ഞാൻ വേറെ പാർട്ടിക്കാരനാണ്, ഞാൻ കോൺഗ്രസിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നത് ഇദ്ദേഹം വന്ന സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഞാൻ പോവുകയും ചെയ്തു. ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയത് കൂലിയും ഒന്നുമല്ല, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്കൊരു തൃപ്തി, ഭയങ്കര ഒരു ഭാഗ്യമാണ് നമുക്കത്.
അധ്വാനിക്കുന്ന വർഗത്തിനായി നിലകൊണ്ട നേതാവാണ് സഖാവ് VS Achuthanandan. ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിലും വിഎസിന്റെ അന്ത്യവിശ്രമ സ്ഥലമൊരുക്കാൻ എത്തിയ സുന്ദരൻ ചേട്ടനും അതേ വർഗത്തിൻ്റെ പ്രതിനിധിയാണ്. ചേട്ടാ, ഈ ഒരു നിയോഗത്തെ എങ്ങനെയാണ് കാണുന്നത്?
അപ്പൂപ്പന് വേണ്ടി ഞങ്ങൾ കർമ്മം ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങളിതെല്ലാം ചെയ്യുന്നു. ഞങ്ങളുടെ കൊച്ചുനാളിൽ തന്നെയാണെങ്കിലും പുള്ളി ഞങ്ങളുടെ കളർകോട് പനയക്കുളങ്ങര സ്കൂളിൻ്റെ അവിടെ ആയിരുന്നു പുള്ളിയുടെ കുടുംബം. അവിടെ വെച്ചും ഞങ്ങൾ പുള്ളിയുടെ പാർട്ടിയിൽ ആണെങ്കിലും പുള്ളി വ്യത്യസ്തനായൊരു നല്ലൊരു നേതാവാണ്. അതായത് എല്ലാ പാർട്ടിക്കാർക്കും പുള്ളി പാർട്ടിയുടെ യോഗത്തും ഒറ്റയാനായിട്ട് പോരാടുന്ന ഒരു നല്ലൊരു ഒരു നേതാവാണ്. അത് കാരണം എല്ലാവർക്കും ജനപ്രിയനാണ് പുള്ളി. ആ അതുകൊണ്ട് ആർക്കും പുള്ളിയോട് ഒരു ശത്രുതയില്ല. നമുക്കൊരു അച്ഛൻ്റെ അച്ഛൻ അല്ലാതെ ഒരു പാർട്ടിയിലായിട്ട് നമ്മൾ പുള്ളിയെ കാണാൻ നമുക്ക് പറ്റത്തില്ല. ഞാൻ വേറെ പാർട്ടിക്കാരനാണ്, ഞാൻ കോൺഗ്രസിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നത് ഇദ്ദേഹം വന്ന സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഞാൻ പോവുകയും ചെയ്തു. ഭയങ്കര ഒരു ഭാഗ്യമാണ് നമുക്കത്. വേറൊരു പാർട്ടിക്കാരനാണ് എങ്കിലും ദൈവത്തിൻ്റെ ഒരു നിയോഗം പോലെ എന്നെ വന്ന് വിളിച്ചു. രാഷ്ട്രീയമല്ല, മനുഷ്യനെയാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ വോട്ടാണ് മനുഷ്യൻ്റെ നേതാവ്. അല്ല ഇവിടെ രാഷ്ട്രീയത്തിലല്ല. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞാൽ അത് അവിടെ ജയിച്ചു പോകുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യൂ ഇന്നതേ ചെയ്യുള്ളൂ പറയുന്നൊരു നേതാവല്ലായിരുന്നു. എനിക്ക് ഇവിടെ വരാൻ പറ്റിയതിലും ഈ പണി ചെയ്യാൻ പറ്റിയതിലും വളരെ തൃപ്തിയായി. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ മുഖേന എന്നെ വിളിച്ചു വന്നു. ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയത് കൂലിയും ഒന്നുമല്ല, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്കൊരു തൃപ്തി.
ഒരു പാർട്ടി നേതാവെന്നതിനപ്പുറം വി എസ് എങ്ങനെ ജനങ്ങളുടെ നേതാവ് എന്നതാണ് സുന്ദരൻ ചേട്ടൻ്റെ വാക്കുകൾ തെളിയിക്കുന്നത്. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നിന്നും ജൈവിൻ ടി സേവ്യറിനൊപ്പം ഷിഹാബുദ്ദീൻ തങ്ങൾ, Mathrubhumi ഡോട്ട് കോം.